രാമനേക്കാൾ കൂടുതൽ കവികളുടെയും സാഹിത്യകാരന്മാരുടെയും ചർച്ചാ വിഷയമായിട്ടുള്ളത് സീതയാണ് പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത് സീതയാണ് സ്ത്രീക്ക് ദുഃഖം വരുമ്പോഴാണ് സമൂഹം കൂടുതൽ വ്യാകലപ്പെടുന്നത് അത് നമ്മുടെ സമൂഹ ഘടനയുടെ ഒരു പ്രത്യേകതയാണ് പുരുഷന് ദുഃഖം ആ സാരമില്ലെന്നാണ് അത് ആദ്യം മുതൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ആദ്യമ ദശ മുതൽ കാണാൻ താടകയെ കൊല്ലാൻ രാമൻ മടിച്ചു ഇതാണ് കാരണം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു സ്ത്രീകൾ ദുഃഖിക്കരുതാണ് പ്രശ്നം വരുമ്പോഴൊക്കെ ഉടമത്തിലുള്ള സ്ത്രീകളോട് പറയുന്നത് എന്താണ് ആ നിങ്ങൾ പോകണ്ട ഞങ്ങൾ പൊക്കോളാം എന്നാണ് ഒരു അടിപൊളി നടക്കുന്നിടത്തേക്ക് സ്ത്രീകൾ കൊണ്ടുപോകില്ല എന്താ സ്ത്രീകൾ കൊണ്ടുപോകാൻ എന്താ സ്ത്രീകൾ അടിക്കട്ടെ നീ അടിച്ച് ശരിക്കട്ടെ എന്താ സ്ത്രീകളെ മാറ്റി നിർത്തുന്നത് അത് ചെയ്യില്ല സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പരിരക്ഷ കൊടുക്കുന്നത് നല്ലതായാലും ചീത്തായാലും നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു അത് നന്മയോതിന്മയോ വേറെ കാര്യം അത് ആത്യന്തികമായി ഒരു ധാർമ്മികമായ രീതിയായിരുന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ് എങ്കിലും ഈ പരിരക്ഷ കൊടുത്തിരുന്നു എന്താ കാരണം വംശം നിലനിർത്തുന്നത് സ്ത്രീയാണ് അമ്മയായും സഹോദരിയുമായും ഒക്കെ കുടുംബങ്ങളിലൂടെ വംശ നിലനിൽപ്പ് സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ നിലനിർത്തുന്നത് സ്ത്രീയുടെ പ്രവൃത്തികളാണ് അതുകൊണ്ട് സ്ത്രീക്ക് പുരുഷനുള്ളതിനേക്കാൾ സ്വാർത്ഥതയുണ്ടാകും അതൊരു സർഗപരമായ സ്വാർത്ഥതയാണ് കുടുംബത്തിൻ്റെ നില നില നിലനിൽപ്പിന് ആ സ്വാർത്ഥത ആവശ്യവുമാണ് അപ്പം രാമനോടുള്ളതിനേക്കാളും സീതയോട് ഇപ്പോൾ സ്ത്രീത്വത്തിൻ്റെ പൂർണ്ണ മാതൃകയായിട്ടാണ് സീതയെ വിവേകാനന്ദ സ്വാമികൾ കാണുന്നത് രാമനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല പുരുഷത്വത്തിൻ്റെ പൂർണ്ണമായ മാതൃകയാണ് എന്ന് പറഞ്ഞിട്ടില്ല രാമനെ കാണാഞ്ഞിട്ടില്ലല്ലോ അത് പറയാത്തത് സീത ഭാരതീയ സ്ത്രീത്വത്തിൻ്റെ മാതൃകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു ആണോ എന്നത് ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ് സീത ചെയ്തിട്ടുള്ള ത്യാഗപരം എന്ന് നാം കരുതുന്ന അനുഷ്ഠാനങ്ങളൊക്കെ അത്ര ത്യാഗപരമായിരുന്നു എന്ന് നാം ആലോചിച്ച് നോക്കിയിട്ടാണ് അത് ആലോചിക്കാതെ വിടുന്നതിലർത്ഥമൊന്നുമില്ല കുമാരനാശാൻ അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് മറ്റാരും അത് അന്വേഷിച്ച് ക്ലേശിക്കാത്ത വിധത്തിൽ സീത ചെയ്ത് രാമന് വേണ്ടി ചെന്നിട്ടുള്ള സേവനങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന സേവനം ചെയ്യാണോ ആരാണോ അല്ല ഭർത്താവിൻ്റെ കൂടെ താമസിക്കാനാണോ ഭാര്യയ്ക്ക് ഇഷ്ടം നേരെ മറിച്ചും അപ്പം അതിൽ സേവനമൊന്നുമില്ല സീതരാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോയി ഭർത്താവ് താമസിക്കുന്നത് ഭാര്യ പോയി താമസിച്ചു അത് എന്ത് ത്യാഗമാണുള്ളത് ത്യാഗമൊന്നുമില്ല പൊന്നിൻ്റെ നിറത്തിലൊരു മാനുണ്ടാവില്ല എന്ന് സീതയ്ക്ക് അറിയാമായിരുന്നിട്ട് പൊന്നിൻ്റെ നിറത്തിലുള്ള മാനിനെ കണ്ടപ്പോൾ അതിനെനിക്ക് പിടിച്ച് തരണമെന്ന് പറഞ്ഞു ഓരോ എന്തെല്ലാം തരം മാനുകൾ അവിടെ കാട്ടിൽ നിറപ്പുണ്ട് മാനിൻ്റെ വൈവിധ്യം തന്നെ എത്രയാണ് അനേകം തരം മാനുകളുണ്ട് സ്വർണത്തിൻ്റെ നിറം കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു ഇതിനകത്ത് പറഞ്ഞു അപ്പം അതുകൊണ്ട് സീതയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നത് ഈ ഓരോ കവിയുടെയും പ്രതിഭയിൽ എന്തുണ്ട് ഒരു സ്ത്രൈണതയുണ്ട് പാശാന്റെ നായികമാരുടെ എല്ലാം പേര് സ്ത്രീകളുടെ പേരുകളാണ് എങ്ങനെ ഒന്നും അത് ആ ആശാൻ്റെ പൗരുഷത്തിനകത്ത് ഒരു സ്ത്രൈണത ഈശ്വരാർപ്പണമായി പ്രവഹിക്കാൻ ആഗ്രഹിച്ച ആരാധനയുടെ ഒരു സ്ത്രൈണത ആരാധന എന്നത് എപ്പോഴും സ്ത്രൈണമായ ഒരു വികാരമാണ് നിങ്ങൾക്ക് ഒരാളോട് ആരാധന തോന്നിയാൽ ആ ആരാധന തോന്നിച്ച നിങ്ങളുടെ സ്വഭാവത്തിലെ സവിശേഷത സ്ത്രൈണമാണ് അല്ലെങ്കിൽ ആരാധനയെന്ന് തോന്നുന്നില്ല അതാണ് ശ്രീ ശ്രീകൃഷ്ണന്റെ പതിനാറായിരം ഭാര്യമാർ അദ്ദേഹത്തിൻ്റെ ആരാധകരാണ് ആരാധകരൊക്കെ പെണ്ണുങ്ങളായിരിക്കും ആരാധകരുടെയൊക്കെ ഭാവം പെണ്ണുങ്ങളുടെ ഭാവമായിരിക്കും ആരാധകരുടെയും ഭക്തന്മാരുടെയൊക്കെ ചേഷ്ട സ്ത്രീകളുടെ ചേഷ്ടയായിരിക്കും ചേഷ്ടയായിരിക്കും സ്ത്രൈണചേഷ്ടയായിരിക്കും ഭാവമായിരിക്കും ആരാധകൻ പ്രകടിപ്പിക്കുന്നത് ഭക്തി ശ്രേണമാണെന്നല്ല ഭക്തിയുടെ ഭാവശ്രൈണമാണ് ഭക്തി പ്രകടിപ്പിക്കപ്പെടുമ്പോൾ അത് സ്ത്രയണമായി പോകും കാരണം അതിനൊരു ഒതുക്കം ഒരു വിനയം ഒരടങ്ങി നിൽക്കൽ ഒരു ഭാവവ്യത്യാസം ഒരു ഒരു ആർദ്രത ഒരു ചുരുങ്ങൽ എല്ലാം ഉണ്ടതിന് അപ്പോൾ അവിടെ വരുന്നത് സ്ത്രയണമായ ഭാവമാണ് മുഖത്തിന് പുരുഷൻ്റെ മുഖത്ത് സ്ത്രയണഭാവം വരുമപ്പോൾ അപ്പോൾ ശരീരത്തെ ഈ ഉള്ളിലെ ഭാവം വന്ന് ബാധിച്ചിട്ട് ഭക്തി വന്ന് ബാധിച്ചിട്ട് സ്ത്രേണത കൊണ്ടുവരും അപ്പോൾ നവോഢയുടെ രീതിയിലായിരിക്കും പെരുമാറുക അപ്പോൾ ഭാവം അങ്ങനെ ആയതുകൊണ്ട് ഭക്തന്മാരെ എങ്ങനെ സങ്കല്പിച്ചു ഭാഗവത കവി സ്ത്രീകളായിട്ട് സങ്കല്പിച്ചു അതാണ് ഈ പതിനാറായിരത്തി എട്ട് ഭാര്യമാരും അങ്ങനെയും അതിന് വ്യാഖ്യാനമുണ്ട് ആ വ്യാഖ്യാനം വേദാന്തപരമായ സാധുവാണ് അല്ലെങ്കിൽ ലോകത്തിലെ ഒട്ടുമിക്ക കൃതികളും ഭ്രാന്തെന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളേണ്ടി വരും പാശ്ചാത്യ ഉൾപ്പെടെ എല്ലാ വർണ്ണനകളും ഭ്രാന്താരെന്ന് പറഞ്ഞാൽ തള്ളിക്കളേണ്ടി വരും ഇത് വർണ്ണിച്ച് ഭ്രാന്തരല്ലാത്തതുകൊണ്ട് എന്തുകൊണ്ട് കവി അങ്ങനെ വർണ്ണിച്ചു ഒന്ന് ആലോചിക്കേണ്ടതുണ്ട് ഭ്രാന്തനാണ് പറഞ്ഞതെങ്കിൽ നമുക്കത് വിഗണിച്ച് കളയാം അപ്പോൾ സാധാരണ ഭാഷയുടെയും സാധാരണ വർണ്ണനയുടെയും രീതി ലംഘിച്ചപ്പോൾ അതിന് സവിശേഷമായ സുഷമാ വിശേഷമുള്ള മറ്റൊരു അർത്ഥത്തിൻ്റെ ഭാവത്തിൻ്റെ പ്രതീതി ഉൽപ്പാദിപ്പിക്കാൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ടോ വർണ്ണനാകർത്താവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണാം ഭക്തിയിലൂടെ എത്തി എവിടെ എത്തിച്ചേരണമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഭക്തിയോഗം ഭഗവത്ഗീതയുടെ ഒരു ഘടകമായത് ഭഗവത്ഗീത ദർശനത്തിൻ്റെ ഒരു ഘടകമായിട്ട് അതിൽ ഉൾക്കൊള്ളിക്കാനുള്ള കാരണം ഭക്തി എങ്ങോട്ട് നയിക്കുന്നതാണ് എളുപ്പത്തിൽ ഈ ബൗദ്ധിക ധൈക്ഷണിക ക്ലേശം കൂടാതെ ധൈക്ഷണികമായ വ്യായാമം കൂടാതെ കൂടുതൽ പ്രജ്ഞാപരമായ ക്ലേശങ്ങൾ അനുഭവിക്കാതെ നേരെ ജ്ഞാനത്തിലേക്ക് ചെന്ന് കയറാനുള്ള വഴിയാണ് ഭക്തി ഭക്തൻ പെട്ടെന്ന് ജ്ഞാനിയായി മാറും പല ഭക്തന്മാരും ജ്ഞാനിയായി മാറുന്നില്ലെന്നുള്ളത് മറ്റൊരു കാര്യമാണ് ഇപ്പോൾ വ്യാസനെ അദ്ദേഹം ആസ്വദിച്ചിട്ടുള്ള കൃതിയിലെ ചില രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ ആവേക്ഷിക്കാതെ നിവൃത്തിയില്ലല്ലോ അങ്ങനെ ആവേശിച്ച ഒരു രംഗമാണ് സീതയുടെ ചാരിത്ര സംശയം തെളിയിക്കണമെന്ന് പറയുന്ന അഗ്നി പരീക്ഷയുടെ രംഗം ഈ അഗ്നി പരീക്ഷയുടെ രംഗം ആണ് രാമനോട് ഭാവിതാത്മാക്കൾക്ക് ഭാവനാശാലികളായ ആളുകൾക്ക് വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളുകൾക്ക് രാമനോട് വിപ്രതിപത്തി തോന്നാനുള്ള കാരണം ഇതാണ് വാൽമീകിയുടെ രാമൻ എന്ന സുദീർഘമായ പ്രബന്ധത്തിൽ കുട്ടിക്കൃഷ്ണന്മാരാരെ അത്യന്തം യുക്തിപൂർവം അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിലും അത് നമുക്ക് അംഗീകരിക്കാൻ വയ്യ കാരണം രാമൻ എത്തി നിൽക്കുന്ന ഒരു ഭാവപരമായ തലം സാധാരണമായ തലമല്ല കാരണം അദ്ദേഹം എപ്പോഴും അത് അവരുടെ പാരമ്പര്യത്തിൻ്റെ ശീലമായി വന്നിട്ടുണ്ട് എപ്പോഴും ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് കാണുന്നത് ഭരണകർത്താവിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അവരുടെ പ്രവൃത്തികളെല്ലാം വരുന്നത് വെറുതെ മനുഷ്യൻ കൗടുംബികൻ ഗൃഹസ്ഥാശ്രമക്കാരൻ എന്ന ഒരാളിൻ്റെ പക്ഷത്തു നിന്ന് വരുന്ന തരത്തിലുള്ള പ്രവൃത്തികളല്ല അവരിൽ നിന്ന് വരുന്നത് അപ്പോൾ എപ്പോഴും അവർ ശ്രദ്ധിക്കുന്ന ആദ്യം ചിന്തിക്കുന്നത് പ്രജാപരിപാലകനായ ഞാൻ പ്രജകൾക്ക് വേണ്ടി എങ്ങനെ ജീവിക്കണമെന്നാണ് സ്വന്തം ജീവിതമല്ല സ്വന്തം ജീവിതം ഉപേക്ഷിക്കണം ഏത് രാഷ്ട്രീയക്കാരനും അവൻ്റെ വ്യക്തി ജീവിതം ഉപേക്ഷിച്ച് കളയണം എങ്കിലേയും അയാൾക്ക് സേവനാത്മകമായ രാഷ്ട്രീയ ജീവിതം സ്തുത്യർഹമായി നയിക്കാനൊക്കെ അല്ലെങ്കിൽ വെറുതെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് സ്വന്തമായ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നത് മാത്രമേ ഉള്ളൂ അനുശാസിക്കുന്നത് എന്താണ് ഉപദേശിക്കുന്നത് എന്താണ് അന്യർക്ക് വേണ്ടി ജീവിക്കാൻ പരിശീലിക്കണം എന്നാണ് അപ്പം അന്യർക്ക് വേണ്ടി ജീവിക്കാൻ പരിശീ പരിശീലിച്ചയാൾ എന്ന നിലയിൽ രാമൻ ആദ്യം ആലോചിക്കുന്നത് എന്തായിരിക്കും ജനങ്ങൾ തൻ്റെ ഓരോ പ്രവൃത്തിയെയും ജനങ്ങൾ എങ്ങനെ കാണും എന്നാണ് അങ്ങനെ ശ്രദ്ധയോടുകൂടി ഇരിക്കണം രാജാവ് ഭരണാധിപൻ അങ്ങനെ ശ്രദ്ധയോടുകൂടി ഇപ്പോഴത്തെ ഭരണാധിപന്മാരിയ്ക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ ഈ ധാർമ്മിക രാഷ്ട്രീയം ഭാരതത്തിൻ്റെ വിശാലമായ വക്ഷസിൽ നിന്ന് ദുരീകരിക്കപ്പെട്ടു പോകാനുള്ള മുഖ്യമായ കാരണം പല കാരണങ്ങളുണ്ട് അതിൽ മുഖ്യമായ കാരണം ഇതാണ് അങ്ങനെ ആലോചിക്കുന്നില്ല അങ്ങനെ ആലോചിക്കുന്നവരില്ല നമുക്ക് വേറൊരു രാഷ്ട്രീയക്കാരനുണ്ടായിരുന്നയാള് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലത്തുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയക്കാരൻ ആയിരുന്നു അദ്ദേഹം അങ്ങനെ ജീവിച്ചു അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എൻ്റെ ഓരോ പ്രവൃത്തിയും നാടിനെയും ജനങ്ങളെയും ഈ സ്വാതന്ത്ര്യ ലബ്ധിയേയും എങ്ങനെ ബാധിക്കും എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തു രാമൻ അങ്ങനെ ജീവിച്ചു അതുകൊണ്ടായിരുന്നു ഗാന്ധിജിക്ക് രാമനോട് പ്രിയം രാമനോട് പ്രേമം രാമനോട് താതാൽമ്യം സീതയെ അഗ്നി വിശുദ്ധി കഴിക്കാതെ രാമൻ സ്വീകരിക്കുന്നു എന്നിരിക്കട്ടെ എന്താണ് ഈ വാൽമിയുടെ രാമൻ എന്ന പ്രബന്ധത്തിൽ മലയാളത്തിലെ നിരൂപക ശ്രേഷ്ഠനായ കുട്ടിക്കൃഷ്ണമാരാരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്താശയമാണ് രാമന് സ്വന്തം നിലയിൽ സീതയെ സംശയം എന്നാണ് അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്താ ഇത് പറയുന്നത് സീതയെ കൊണ്ടുവരികയും സ്വീകരിക്കുകയും പുഷ്പ വിമാനത്തിൽ കയറി അവർ നേരെ വളരെ പെട്ടെന്ന് വന്ന് ഇറങ്ങി അവിടെ വെച്ച് പൂജ വച്ചിരിക്കുന്ന ചെരുപ്പ് എടുത്തിട്ടുണ്ട് പാതുകൾ എടുത്തിട്ടുമുണ്ട് നേരെ ഭരതനെയും കൂട്ടി വന്ന് അയോധ്യയിൽ വന്ന് അഭിഷേകം കഴിച്ച് അവിടെ ജീവിച്ചാൽ മതി ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നില്ല പ്രശ്നം ഉത്ഭവിക്കും പ്രശ്നമൊന്നും ഉത്ഭവിക്കില്ലെന്ന് നമുക്ക് തോന്നുന്നതാണ് ഈ രാക്ഷസന്മാർ വിചാരിക്കും രാക്ഷസന്മാർക്കും കഥകളൊന്നും അറിഞ്ഞുകൂടാ സീത അവിടെ എങ്ങനെയാണ് താമസിച്ചത് എന്നുള്ളത് അവിടുത്തെ പൊതുജനമായ രാക്ഷസ കൂട്ടത്തിന് അറിഞ്ഞുകൂടാ അവിടെ കാവലിലിരുന്നവരോ വളരെ അടുത്തവരോ ആയിട്ടുള്ള രാക്ഷസന്മാർക്ക് ആർക്കെങ്കിലും സീത അവിടെ യാതൊരു വിധത്തിലുള്ള ചരിത്രഭംഗവും കൂടെ കൂടാതെയാണ് ജീവിച്ചത് എന്നുള്ള വാസ്തുത അറിയാം എന്നുള്ള അല്ലാതെ ലങ്കയിലെ രാക്ഷസവർഗത്തിന് സീത അവിടെ എങ്ങനെയാണ് ജീവിച്ചതെന്ന് അറിഞ്ഞുകൂടാ രാമൻ അവരെ സ്വീകരിക്കുമ്പോൾ ഉടനെ തന്നെ രാക്ഷസന്മാർക്ക് തോന്നാവുന്ന ഒരു സംശയമുണ്ട് ഇത്രയും കാലം രാവണൻ്റെ കൂടെ താമസിച്ചു ആ സീതയെ രാമൻ സൂര്യവംശ് രാജാവ് അങ്ങനെ തന്നെ സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടുപോകുന്നു സംശയമായില്ലേ സംശയം വരും